D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാതലായ മാറ്റങ്ങൾ വരുവാൻ പോകുന്നു. കൃഷിഭൂമി സ്വന്തമായി ഉള്ളവർക്ക് മാത്രമല്ല, കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നവർക്കും പി എം കിസാന്റെ രണ്ടായിരം വീതമുള്ള ആനുകൂല്യങ്ങൾ നൽകുവാനുള്ള നടപടികളാണ് വരുന്നത്. മാത്രമല്ല, പി എം കിസാനിലുള്ളവർക്ക് വൈവിധ്യമാർന്ന മറ്റ് ആനുകൂല്യങ്ങൾക്കും ശുപാർശയുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ രാജ്യത്തെ ചെറുകിട കർഷകർക്ക് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന ധനസഹായ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. ഇതുവരെയായി പത്തൊൻപത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപയോളമാണ് തുടക്കം മുതൽ കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് ലഭിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ വർഷം ആറായിരം രൂപ തന്നെയാണ് കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കർഷകർ ഈ ആനുകൂല്യത്തുക എണ്ണായിരം രൂപയൊക്കെയായി വർദ്ധിപ്പിക്കുമെന്നൊരു വാർത്തയ്ക്കാണ് കുറെ നാളുകളായി കാത്തിരിക്കുന്നതെങ്കിലും ഇപ്പോൾ വരുന്ന വാർത്തകൾ കൂടുതൽ പേരിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം എത്തിച്ചേരുമെന്നുള്ളതാണ്. സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരെ കൂടാതെ കർഷക തൊഴിലാളികൾക്കു കൂടി കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം നൽകണമെന്നാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വിള ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ കർഷക തൊഴിലാളികൾക്ക് കൂടി ലഭ്യമാക്കണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും കാർഷിക മേഖലയിലെ എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കണമെന്നും കർഷക തൊഴിലാളികളെ കൂടി ചേർത്ത് കൃഷി വകുപ്പുകളുടെ പേര് മാറ്റണമെന്നും പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയിട്ടുണ്ട്. വിളവെടുപ്പിന് ശേഷം വൈക്കോൽ നശിപ്പിക്കുവാൻ നെൽകർഷകർക്ക് ഇൻസെന്റീവ് നൽകണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുൾപ്പെടെ വിളവെടുപ്പിന് ശേഷം പാടത്ത് വൈക്കോൽ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ രണ്ടേക്കർ വരെ കൃഷിഭൂമിയുള്ള ചെറുകിട കർഷകർക്ക് സൗജന്യ വിള ഇൻഷുറൻസ് നിർബന്ധമാക്കണമെന്നും കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് വിപണന വിലയേക്കാൾ കുറഞ്ഞ വിലയാണ് ലഭിക്കുന്നതെങ്കിൽ കുറയുന്ന തുക കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകാൻ സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിക്കണമെന്നും പാർലമെന്റ് സമിതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇനി ഈ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് നടപ്പാക്കാവുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയും ചിലത് മാറ്റിവെക്കുകയും ചെയ്തേക്കാം. എന്തായാലും കൃഷിഭൂമിയുള്ള കർഷകർക്കും കൃഷിഭൂമിയിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾക്കും വളരെയധികം ആശ്വാസം നൽകുന്ന നിർദ്ദേശങ്ങളാണ് പാർലമെന്റ് സമിതി സർക്കാരിന് നൽകിയിരിക്കുന്നത്. കർഷക തൊഴിലാളികൾക്ക് കൂടി കിസാൻ നിധി ആനുകൂല്യം നൽകണമെന്ന ശുപാർശ കേന്ദ്രം അംഗീകരിച്ചാൽ അത് വലിയൊരു മാറ്റമാകും കൊണ്ടുവരിക. കൃഷിഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്കും ഇതോടെ കിസാൻ ആനുകൂല്യം ലഭ്യമാകും. കൂടാതെ ഒരു കുടുംബത്തിലെ കൃഷിഭൂമി സ്വന്തമായുള്ള ആൾക്ക് നിലവിൽ രണ്ടായിരം രൂപ വീതം അക്കൗണ്ടിൽ എത്തുന്നതിനു പുറമെ ആ കുടുംബത്തിൽ കൃഷിജോലി ചെയ്യുന്ന മറ്റുള്ളവരിലേക്ക് കൂടിയൊക്കെ കിസാൻ നിധി ആനുകൂല്യം എത്തുന്നതിനും സാഹചര്യമുണ്ടായേക്കാം. കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുവാനും കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും മൊത്തത്തിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഊർജം നൽകുവാനും പുതിയ മാറ്റങ്ങൾ വന്നാൽ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരിന് മുൻപിൽ എം പിമാരുടെ സമിതി നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ചിലതിലെങ്കിലും കേന്ദ്ര സർക്കാർ അനുകൂല തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.